I P എല്ലിന്റെ പുതിയ സീസൺ ആരംഭിക്കാൻ ഇനി വെറും അഞ്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാ ടീമുകളും കിരീടം നേടുകയെന്ന ലക്ഷ്യത്തിനായി അവസാനഘട്ട പരിശീലനത്തിലാണ്. തങ്ങളുടെ ആയുധങ്ങൾക്ക് പരമാവധി മൂർച്ച കൂട്ടുകയാണ് ഓരോ ടീമുകളും എന്ന് പറയാം. എന്നാൽ അതേസമയം ഒരു ടീമിന് മാത്രം ഇതുവരെ ഒത്തൊരുമ വന്നിട്ടില്ല. അസഹനീയമായ ചില കാരണങ്ങളാൽ ആ ടീമിനകം പൊള്ളുകയാണ്. തന്നെ വലിയവനാക്കിയ സ്വന്തം ടീമിനെ തന്നെ കുറ്റം പറഞ്ഞ ഒരാളെ ആ ടീം തിരിച്ചു വിളിച്ച് നായകനാക്കിയത് ആർക്കും ദഹിച്ചിട്ടില്ല. അഞ്ച് തവണ മുംബൈയെ ചാമ്പ്യന്മാരാക്കിയ അവരുടെ നായകൻ രോഹിത് ശർമ്മയെ നിഷ്കരുണം പുറത്താക്കിയാണ് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയത്. ആരാധകർക്കും താരങ്ങൾക്കും ഇത് അംഗീകരിക്കാനായിട്ടില്ല. സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ തുടങ്ങിയ താരങ്ങളാവട്ടെ പാണ്ഡ്യയെ നായകനാക്കിയതിനു പിന്നാലെ പരസ്യമായി അതൃപ്തി അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ മുംബൈ ഇന്ത്യൻസിന്റെ ഇതിഹാസമായിരുന്ന ഇപ്പോഴത്തെ ബോളിംഗ് പരിശീലകനായ ലസിത് മലിംഗ നടത്തിയ ഒരു പരാമർശം ക്രിക്കറ്റ് ലോകത്ത് വൈറലാവുകയാണ്. രോഹിത്തിനും ഹാർദിക് പാണ്ഡ്യയ്ക്കുമിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന ചോദ്യത്തിനായിരുന്നു മലിംഗയുടെ മറുപടി. രോഹിത്തും ഹാർദിക്കും തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല എന്നും ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണെന്നുമാണ് മലിംഗ പറയുന്നത്. രോഹിത്തും ഹാർദിക്കും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ഹാർദിക് ഗുജറാത്തിലേക്ക് പോവുകയും അവരെ ആദ്യ സീസൺ തന്നെ കിരീടത്തിലേക്ക് നയിക്കുകയും ചെയ്തു. പിന്നീട് അവരെ റണ്ണറപ്പുമാക്കി. ഇപ്പോഴവൻ അനുഭവ സമ്പത്തുള്ള ഒരു നായകനാണ്. രോഹിത്, ബുംറ എന്നിവരുമായി അവന് അടുത്ത ബന്ധമുണ്ട്. ടീമിനുള്ളിലും മികച്ച അന്തരീക്ഷമാണ്. എന്നാൽ മലിംഗയുടെ ഈ പ്രസ്താവനയോട് ആരാധകർക്ക് യോജിപ്പില്ല. ഒരു കിരീടം പോലും ഇല്ലാതിരുന്ന മുംബൈയെ അഞ്ചു തവണ ചാമ്പ്യന്മാരാക്കിയത് രോഹിത് ശർമ്മയാണ്. അങ്ങനെയൊരു താരത്തെ നായക സ്ഥാനത്ത് നിന്ന് മാറ്റിയത് തികച്ചും മോശമായി പോയെന്ന് ആരാധകർ ആരോപിക്കുന്നു.